ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കണേ. അതിന് കെ പി രാമനുണ്ണി പറയുന്നത് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണരെ ഒന്നുമല്ല, ബ്രഹ്മജ്ഞാനികളായ ബ്രാഹ്മണരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആര്? കെ പി രാമനുണ്ണിയുടെ ഭാഷ്യ. ബ്രാ ആരാണ് ബ്രഹ്മജ്ഞാനി എന്ന് വളരെ കൃത്യമായിട്ട് ബൃഹദാരണ്യകോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ ശങ്കരാചാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട്. ശങ്കരാചാര്യർ ബൃഹദാരണ്യകോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ പറയും, അദ്ദേഹം പറയുന്നത് ബ്രാഹ്മണ ജാത്യഭിമാനാത് ബ്രഹ്മേത്യഭിധീയതേ. ബ്രാഹ്മണ ജാതിയുടെ അഭിമാനം ഹേതുവായി ബ്രഹ്മത്തെ ആ പേരിൽ അറിയപ്പെടുന്നു. എന്താണ്? ബ്രാഹ്മണ ജാത്യഭിമാനാത് ബ്രഹ്മേത്യഭിധീയതേ. ബ്രാഹ്മണരുടെ ജാതി അഭിമാനം നിമിത്തം ബ്രഹ്മത്തെ ആ പേരിൽ അറിയപ്പെടുന്നു. അല്ല, ബ്രഹ്മം എന്ന് പറഞ്ഞാലൊരു എന്താണ്, ഒരു ട്രാൻസെൻഡ് എന്ന് പറയുന്നൊരു അവസ്ഥയോ അല്ലെങ്കിൽ അലൗകികമായൊരു അഭൗതിക സത്തയോ ഒന്നുമല്ല. അത് ബ്രാഹ്മണ ജാതിയുടെ അഭിമാന സത്തയുടെ പേരാണ് ബ്രഹ്മമെന്ന് സംസ്കൃത പണ്ഡിതനും അദ്വൈത സംസ്ഥാപകനും വേദാന്തത്തിലും ദർശനങ്ങളിലും അഗാധമായ പാണ്ഡിത്യമുള്ള ശങ്കരാചാര്യർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ചില ആളുകൾ പറയുന്നത്, കെ പി രാമനുണ്ണി പറയുന്നത് എന്താ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണനൊന്നും അല്ല കേട്ടോ, ബ്രാഹ്മണൻ വേറെ ആരോ ആണ്. ഏത് ഏത് ബ്രാഹ്മണനെ പറ്റിയാണ് ഈ പറയുന്നതെന്ന്. അതുകൊണ്ട് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു, ന ബ്രാഹ്മണാതിരസ്യൈവം ഹാ തത്വം വേത്തി കോപിന. ബ്രാഹ്മണാദിഭേദങ്ങൾ നിലനിൽക്കുന്നില്ല. അസ്യ തത്വം ന വേത്തി, പക്ഷെ ഈ തത്വം ആരും അറിയുന്നില്ലല്ലോ. യഥാ ഗവാം ഗോത്വം, എപ്രകാരമാണോ പശുവിന് പശുത്വം, തഥാ അപ്രകാരം മനുഷ്യാണ മനുഷ്യത്വം ജാതി, മനുഷ്യർക്ക് മനുഷ്യത്വമാണ് ജാതി. പശുവിൻ്റെ ഇടയിൽ നായർ പശു പുലയ പശു എന്നൊക്കെ ഉണ്ടോ? നായർ പശുവിൻ്റെ പാല് മാത്രമേ കുടിക്കത്തുള്ളൂ എന്ന് കേരളീയർ പിടിവാശി പിടിക്കാറുണ്ടോ? ഇല്ല, പശുവിൻ്റെ പാല് വേണമെന്നേ ഉള്ളൂ, ഇല്ലേ? അത്രയേ ഉള്ളൂ. പക്ഷെ പിന്നെ മനുഷ്യർക്കിടയിൽ നായർ വേണം, പുലയർ പുലയര് പുലയർ പാടില്ല എന്ന് വേണമെന്ന് പറയാറില്ല. പുലയർ പാടില്ല, എസ് സി എസ് ടി ഒഴികെ എന്നാണ് നമ്മൾ കാണുക. അദ്ദേഹം എഴുതും, അതേപോലെ തന്നെയായിരുന്നു താഴ്ന്ന ജാതിക്കാരനും, കെ പി രാമൻ എന്ന് പറയുന്നതാണ്, താഴ്ന്ന ജാതിക്കാരനും തോണിക്കാരനുമായ ഗുഹനോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ഗുഹൻ നൽകിയ പക്വഫല മധുപുഷ്പാദികളെല്ലാം രാമൻ കൃതാർത്ഥതയോടെ കൈക്കൊള്ളുന്നു. അമ്പട ബുളുസു, രാ ഈ ഗുഹൻ ഇതെല്ലാം അങ്ങോട്ട് വാങ്ങിച്ചതാണ്, ഗുഹൻ്റെ കയ്യിൽ നിന്ന് ഫലമൂലാദികൾ വാങ്ങിച്ചതാണ് ഇത്രയും വലിയ സംഭവമായിട്ട് കെ പി രാമനുണ്ണി എഴുതിയിരിക്കുന്നത്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇങ്ങനെ വിഡ്ഢിത്തം എഴുതണമെങ്കിൽ ഭരണഘടനാ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്ത് ഗുഹന്റെ കയ്യിൽ നിന്ന് ഫലമൂലാദികൾ മേടിച്ചതാണ് വലിയ സംഭവം. എന്താ ഇത്ര വലിയ സംഭവം? മനുഷ്യർക്കിടയിൽ ആളുകൾ ആഹാരം നീഹാരാദികൾ പങ്കുവെക്കും, അത് മനുഷ്യരുടെ സ്വഭാവമാണ്. മനുഷ്യരുടെ വേഷം ഭാഷ എങ്ങനെ ഇരുന്നാലും അവരൊന്നിച്ചു കൂടുന്നതിനും വിവാഹം ചെയ്യുന്നതിനും യാതൊരു തടസ്സവുമില്ല എന്ന് വിളംബ ഗുരുസ്വാമികൾ വിളംബരം ചെയ്തൊരു നാടാ. അവിടാണ് രാമൻ്റെ വീരകൃത്യം കെ പി രാമനുണ്ണി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്.
പക്ഷെ ഇതെല്ലാം കടന്നിട്ടൊരു വാക്യം രാമനുണ്ണി എഴുതും. അങ്ങനെയാണ് ഈ ലേഖനം, അദ്ദേഹത്തിൻ്റെ ലേഖനം അവസാനിക്കുന്നത്. അധ്യാത്മരാമായണം ഉദ്ഘോഷിക്കുന്ന അഭേദബോധമാണ് ഇന്ത്യൻ ധാർമ്മികതയുടെ ശരിയായ അടിത്തറ. പാശ്ചാത്യമായ കോട്ടും സൂട്ടും ധരിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഭരണഘടനയുടെ ആത്മാവിനകത്ത് കുടികൊള്ളുന്നത് ഇതേ ധാർമ്മികതയാണ്. ഏത്? വേദങ്ങളിലും ഉപനിഷത്തിലും കാണുന്ന ധാർമ്മികതയാണ് ഏതിനകത്ത് കാണുന്നത്? ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് കാണുന്നത് പോലും. അതുകൊണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട വാചകങ്ങളാണ്, മലയാളി ശ്രദ്ധിച്ചു കേൾക്കേണ്ട വാചകങ്ങളാണ് രാമനുണ്ണി എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് കർക്കടക മാസത്തിലെ രാമായണ പാരായണം ഭരണഘടനയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനമല്ല, അനുകൂലമായ പ്രവർത്തനമാണ്. അംബേദ്കർ ആശങ്കപ്പെട്ട ഭരണഘടനയുടെ ചുട്ടരിക്കൽ ഭാവിയിൽ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുമാണ്. ഇപ്പൊ കർക്കടക മാസത്തിൽ രാമായണം വായിക്കുന്നത് എന്തിനാ? ഭരണഘടനയെ സംരക്ഷിക്കാനാ. അയ്യോ, ഭരണഘടനയെ സംരക്ഷിക്കാനാണ് മുപ്പത്തൊന്ന് ദിവസം മലയാളി എന്ത് വായിച്ചുകൊണ്ടിരിക്കുന്നത്? രാമായണം വായിക്കുന്നതാണ്. ആരുടെ കണ്ടുപിടുത്തം? രാമനുണ്ണിയുടെ കണ്ടുപിടുത്തം. ഇനി നമുക്ക് ഈ രാമായണത്തിലേക്കൊന്ന് പോകണം. എന്ത് ഭരണഘടനാ ധാർമ്മികതയാണ് രാമായണത്തിലുള്ളത് എന്ന്. അധ്യാത്മരാമായണ അയോധ്യാകാണ്ഡം നോക്കാം. അച്ഛനെന്തുള്ളിലൊന്നിച്ഛയെന്നാൽ അതിങ്ങിച്ഛയെന്നുറച്ചിടേണം അമ്മയും, ഭർത്തൃകർമാനുകരണമത്രേ പാതിവൃത്യനിഷ്ഠാ വധൂനാമെന്ന നിർണയം. അച്ഛൻ്റെ ഇച്ഛയായിരിക്കണം ആരുടെ ഇച്ഛ? അമ്മയുടെ ഇച്ഛ. അച്ഛൻ തലേ ദിവസം രാത്രി ചപ്പാത്തി കഴിക്കാൻ ആഗ്രഹിച്ചാൽ അമ്മ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് ആട്ട കുഴച്ചിരിക്കണം. അച്ഛനെന്തു അച്ഛനെന്തുള്ളിലൊന്നിച്ഛയെന്നാൽ അതിൽ ഇച്ഛയെന്നുറച്ചിടേണം അമ്മയും. പുട്ട് തിന്നാൻ ആഗ്രഹിച്ചാൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ പുട്ടിന് കുഴച്ചിരിക്കണം. പുരുഷാധിപത്യമാണ് അധ്യാത്മരാമായണം ഉറപ്പിക്കുന്നത്. സീത പറയും, നാഥാ പതിവ്രതയാം ധർമ്മപത്നി, ഞാൻ ആധാരവുമില്ല മറ്റെനിക്കാരുമേ, ഏതുമേ ദോഷവുമില്ല ദയാനിതേ, പാദശുശ്രൂഷാവ്രതം മുടക്കായ്മേ, നിന്നുടെ സന്നിധൗ സന്തതം വാണിടുമെന്നെ മറ്റാർക്കാനും പീഡിച്ചുകൂടുമോ? വല്ലതും മൂലഫലജലാഹാരങ്ങൾ വല്ലഭോച്ചിഷ്ടമെനിക്കമൃതോപമം. ഭർത്താവിൻ്റെ എച്ചിലാണ് എനിക്ക് അമൃത്, ഭർത്താവിൻ്റെ എച്ചിൽ എനിക്ക് അമൃതാണ്. പറയുന്ന പുസ്തകത്തിൻ്റെ പേര് അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ഭർത്താവിൻ്റെ ഉച്ഛിഷ്ടം എനിക്ക് അമൃതാണ്. എഴുത്തച്ഛൻ പറയും മഹാഭാരതം കിളിപ്പാട്ട് സംഭവപർവം, സ്വാതന്ത്ര്യം നാരിമാർക്കില്ലെന്നല്ലോ ചൊല്ലിയിടുന്നു. ആര് പറഞ്ഞു? സ്വാതന്ത്ര്യം നാരിമാർക്കില്ലെന്നല്ലോ ചൊല്ലിയിടുന്നു. ഭരണഘടന ഇല്ലായിരുന്നെങ്കിൽ ഒറ്റ വാർഡിലേക്ക് ഇവിടുത്തെ പെണ്ണുങ്ങൾ മത്സരിക്കില്ല, മത്സരിക്കില്ല, രാമായണനെ അനുവദിക്കില്ല. രാമനുണ്ണിയുടെ വാദം എന്താണ്? ഭരണഘടനാ ധാർമ്മികതയുടെ അടിത്തറയാണ് എഴുത്തച്ഛൻ്റെ രാമായണം. പുള്ളി സാഹിത്യ അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗമാണ്.
സാഹിത്യ അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗമാണ് കെ പി രാമനുണ്ണി, കേന്ദ്ര സാഹിത്യ അക്കാദമി. ഒന്ന് ആലോചിച്ച് നോക്കൂ. മലയാളികളെ ചാണകക്കുഴിയിലേക്ക് കൊണ്ടുപോകുന്ന ലേഖനങ്ങൾ നിരന്തരം മാതൃഭൂമിയിൽ എഴുതുക. താതൻ താൻ രക്ഷിക്കണം കൗമാര വയസ്സിങ്കൽ, ഭർത്താവ് രക്ഷിക്കണം വാർദ്ധക്യ വയസ്സിങ്കൽ. ഈ ശ്ലോകം മറ്റെവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ട്, മനുസ്മൃതിയിൽ. എഴുത്തച്ഛൻ പറയുന്നതാണ്. ലോകങ്ങൾക്കെല്ലാം ദൈവം ബ്രാഹ്മണനെന്നു ന്യൂനം. ശബരിമല പോറ്റിയ മറന്നു പോകരുത്. ലോകങ്ങൾക്കെല്ലാം ദൈവം ബ്രാഹ്മണനെന്നു ന്യൂനം, മൂർഖനാകിലും ഭർത്താവ് നാരിമാർക്കെല്ലാം ദൈവം. ഭർത്താവ് എത്ര ദുഷ്ടനാണെങ്കിലും അവൻ ദുഷ്ടനാണെങ്കിലും ദൈവമാണ്. ഡിവോഴ്സ് കൊടുക്കരുതേ, കൊടുക്കരുതേ. ഭരണഘടന ഉള്ളതുകൊണ്ട് പെണ്ണുങ്ങളൊക്കെ രക്ഷപ്പെട്ടതാ, ഇല്ലെങ്കിൽ ഈ ആണുങ്ങളുടെ അടിമയായിട്ട് ജീവിച്ച് നരകം തീർത്തേനെ. ചേതസാ വാചാവൃത്യ കർമ്മണ ഭർത്താവിനെ സാദരം ശുശ്രൂഷിക്ക നല്ലതു നിങ്ങൾക്കെല്ലാം. അതിലും പതിവ്രതമാരാകും കുലസ്ത്രീകൾക്കതിനു മീതയൊരു ധർമ്മമില്ലറിക നീ. മൊബൈലിന് ചാർജ് ചെയ്യുമല്ലോ നിങ്ങൾ. അപ്പോൾ മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ മൊബൈൽ ഇങ്ങനെ കാണിക്കും ചാർജ് കയറുന്നതായിട്ടില്ലേ? അതുപോലെ ഈ പാതിവൃത്യം അനുഷ്ഠിക്കുമ്പോൾ ഇങ്ങനെ ചാർജ് കയറിക്കൊണ്ടിരിക്കും. ഗതിയും വരുമിക സൗഖ്യവും വരും പതി ശുശ്രൂഷണം കൊണ്ട് കൊണ്ടെന്ന് ചൊല്ലുന്നു വേദം. ഇങ്ങനെ അധ്യാത്മരാമായണം ഭരണഘടനാ ധാർമ്മികത ഉറപ്പിക്കുന്ന പുസ്തകമാണെന്നാണ് രാമനുണ്ണിയുടെ കണ്ടുപിടുത്തം. അദ്ദേഹം പറയും, സംഭവപർവ്വത്തിൽ എഴുത്തച്ഛൻ എഴുതുന്നു, വേദവും വഴി പോലെ പഠിക്കും ദ്വിജേന്ദ്രന്മാ നിജേന്ദ്രന്മാരാദരവോടെ കർമ്മം ചെയ്തിടും നൃപന്മാരും പശുപാലനം കൃഷി വാണിഭം ഇവയെല്ലാം അശുഭമണയാതെ ചെയ്തിടും വൈശ്യന്മാരും ശൂദ്രരും ദ്വിജന്മാരെ ശുശ്രൂഷിച്ചിടും ഭക്തിയാ ശൂദ്രജാതികൾ കേൾക്കെ സ്വാധ്യായമാദിയുമില്ല. ശൂദ്രന്മാർ കേൾക്കെ ആരും പഠി വേദം പഠിക്കാൻ പാടില്ല. മറ്റുള്ള വർണ്ണകർമ്മം മറ്റുള്ള ജാതിക്കില്ല, മുറ്റും തങ്ങൾക്ക് തങ്ങൾക്കുള്ള കർമ്മമേയുള്ളൂ. അവരവരുടെ ജാതിക്ക് പറഞ്ഞ കാര്യമേ ചെയ്യാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ജാതിയുടെ കാര്യം ചെയ്യാൻ പാടില്ല എന്നാണ്. രാമൻ്റെ രാമരാവണ യുദ്ധം നടക്കുന്നൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം യുദ്ധകാണ്ഡത്തിൽ അപ്പം രാവണന് നേർക്കുള്ള കുറ്റാരോപണം എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കുറ്റം? നീചനിവൻ കുലമൊക്കെ മുടിപ്പതിനാചരിച്ചാനിതു തന്മരണത്തിനും ബ്രഹ്മസ്വമായതും ദേവസ്വമായതും നിർമര്യാദ മടക്കിനാനേറ്റവും ബ്രാഹ്മണരെ കൊല ചെയ്യുകയും മറ്റുള്ള ധാർമ്മികന്മാർ മുതലൊക്കെ അടക്കുകയും. ബ്രാഹ്മണരുടേത് മോഷ്ടിച്ചു. അതാണ് രാവണന് നേർക്കുള്ള അപരാധമായി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഉദ്യോഗപർവത്തിലും ഇതുപോലെ തന്നെ ജാതി മാറിയുള്ള വിവാഹം പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് എഴുത്തച്ഛൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം ഈ തന്നെയല്ല, എഴുത്തച്ഛൻ്റെ വളരെ പ്രധാനപ്പെട്ട വലിയ തത്വചിന്ത രാമായണത്തിലുണ്ടെന്നൊക്കെയുള്ള കണ്ടുപിടുത്തമുണ്ട്. പക്ഷേ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന കർമ്മ കർമ്മസിദ്ധാന്തത്തിലൂടെ നിങ്ങൾ ഈ ജന്മത്തിൽ ദരിദ്രനായി എൻ എസ് എസിൻ്റെ കോളേജിൽ നിങ്ങൾക്ക് നിയമനം കിട്ടാതെ വരുന്നതിൻ്റെ കാരണം, ദേവസ്വം ബോർഡ് കോളേജിൽ നിങ്ങൾക്ക് സംവരണമില്ലാത്തതിൻ്റെ കാരണം നിങ്ങൾ മുജ്ജന്മത്തിൽ ചെയ്ത പാപകർമ്മത്തിൻ്റെ ഫലമാണെന്നാണ് ആര് പറയുന്നത്? എഴുത്തച്ഛൻ പറയുന്നത്. കേരളത്തിൽ ദളിതർക്ക് വൈസ് ചാൻസലർ ആകാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഈ കർമ്മസിദ്ധാന്തത്തിന് അത്ര വലിയൊരു സാമൂഹ്യ പശ്ചാത്തലമുണ്ട്. കേരളത്തിലൊരു ദളിതന് വൈസ് ചാൻസലർ ആകാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അയാൾ മുജ്ജന്മ പാപിയാണെന്നാണ് എഴുത്തച്ഛൻ പറഞ്ഞു വെക്കുന്നത്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. മലയാളികൾ ഒരിക്കലും, പ്രത്യേകിച്ച് കേരളത്തിലെ ദളിതരും ആദിവാസികളും ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത എഴുത്തച്ഛൻ്റെ വാക്യങ്ങളാണ്. അനുസരിക്കുക പോലും ചെയ്ത് കേട്ട ഭാവം നടിക്കരുത്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. ഭോഗങ്ങൾ ക്ഷണപ്രഭ പോലെ, മിന്നൽ പോലെ ചഞ്ചലമാണെന്ന്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകരുതെന്ന്, സുഖസൗകര്യങ്ങളുടെ പുറകെ പോകരുത്, സമ്പത്ത് കുന്നുകൂട്ടരുത്, സമ്പത്ത് ആർജിക്കരുത് എന്നൊക്കെയാണ് എഴുത്തച്ഛൻ കൊടുക്കുന്ന ഉപദേശം. ഇന്ത്യയിലെ സവർണരാരും ഇന്നു വരെ എഴുത്തച്ഛൻ്റെ ഉപദേശം കേട്ടിട്ടില്ല. അത് ദളിതരും ആദിവാസികളും കേട്ടണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ജനങ്ങളെ, നിങ്ങൾ എഴുത്തച്ഛൻ്റെ രാമായണം വായിക്കരുത്, ഒരു കാര്യവുമില്ല. കാരണം ഇന്ത്യയിലെ ദളിതരും ആദിവാസികളും സമ്പത്ത് ആർജിക്കരുത് എന്ന് ഈ പുസ്തകം പങ്കുവെക്കുന്നു, ഭീകരമായൊരാശയം പങ്കുവെക്കുന്നു എന്നുള്ളതാണ്.